ഹലോ, നമ്മൾ ടൂർ പോകുന്നതിൻ്റെ സെക്കൻഡ് പാർട്ട്, രണ്ടാം ഭാഗമാണിത്. അടുത്തത് നമ്മൾ പോയത് തോമ സ്ലിഹ വന്ന സ്ഥലത്ത് ഒരു കൊടുങ്ങല്ലൂർ, അവിടെ ഒരു പള്ളിയിലാണ് നമ്മൾ അടുത്തതായിട്ട് വന്നത്. തോമ സ്ലിഹ വന്ന് സ്ഥാപിച്ചൊരു പള്ളിയാണിത്. അതിൻ്റെ മെയിൻ എൻട്രൻസാണിത്. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് കായലാണ്. ബോട്ട് മീൻ പിടിക്കാൻ പോകുന്നതൊക്കെ കാണാം. നല്ല മനോഹരമായൊരു വ്യൂ ആണ്. പക്ഷേ അവിടുത്തെ സ്മെല്ലാണ് സഹിക്കില്ലാത്തത്. ഇത് കണ്ടോ, കാണാൻ നല്ല ഭംഗിയുള്ള കായലാണ്. ഫ്രണ്ടിൽ തന്നെ ഇരിക്കാനുള്ള ചെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് പള്ളിക്കകമാണ്. പള്ളിക്കകത്ത് കയറി ഒരു പ്രാർത്ഥന, ഒരു മധ്യസ്ഥ പ്രാർത്ഥനയൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞ് രൂപം തൊട്ടുമുത്താനും അതിൻ്റെ അൾത്താരയ്ക്കകത്ത് തോമസ് ശ്ലീഹായുടെ തിരുശേഷിപ്പും വേറെ കുറേ വിശുദ്ധരുടെ തിരുശേഷിപ്പുകളും സൂക്ഷിച്ചിട്ടുണ്ട്. പള്ളിക്കകത്ത് തോമസ് ശ്ലീഹായുടെ വലത്തെ കൈയുടെ അസ്ഥി ആണ് തിരുശേഷിപ്പായിട്ട് വെച്ചേക്കുന്നത്. അപ്പം ചേച്ചി അമ്മയും പുറകെ ഞാനുമൊക്കെ പോകുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വരി വരിയായിട്ട് കയറി പോവുക. അപ്പോൾ ചേച്ചീനോട് ഞാൻ പോകുന്നതിൻ്റെ വീഡിയോ പിടിക്കാൻ പറഞ്ഞിട്ട് ചേച്ചി വീഡിയോ പിടിക്കുന്നതാണിത്. പയ്യെ മാതാവാണ് നമ്മൾ കയറി പോകുന്ന സൈഡിലുള്ള ഇത്. അത് കഴിഞ്ഞ് നമ്മൾ പയ്യെ ഇതിനകത്തേക്ക് കയറുവാണ്. അകത്തേക്ക് കയറി ആ സെൻറ്ററിൽ കാണുന്നതാണ് ശ്ലീഹായുടെ തിരുശേഷിപ്പ്. അത് കഴിഞ്ഞ് സൈഡിലൊക്കെ വെച്ചേക്കുന്നത് ഓരോരോ വിശുദ്ധരുടെ തിരുശേഷിപ്പുകളാണ് സൈഡിലൊക്കെ വെച്ചേക്കുന്നത്. ഓരോരുത്തർ തൊട്ടുമുട്ടി തൊട്ടുമുട്ടി പോകുന്ന കാണുന്നത്. ഇതിനകത്ത് വീഡിയോ അലൗഡ് അല്ല, എന്നാലും ആദ്യമായിട്ടാണല്ലോ വരുന്നതെന്ന് കരുതി ഞങ്ങൾ വേഗം വേഗം വീഡിയോസൊക്കെ എടുത്ത് നിങ്ങളെയും കൂടെ കാണിക്കണമല്ലോ എന്ന് വിചാരിച്ച് ഓരോന്നോരോന്ന് വേഗം വേഗം എടുത്തെടുത്ത് പോകുന്ന കാണുന്നത് മറിയം ത്രേസ്യയുടെ തിരുശേഷിപ്പാണ്. ഇത് ഫ്രാൻസിസ് സേവിയറിൻ്റെ, വിശുദ്ധ ഫ്രാൻസിസ് സേവിയറിൻ്റെ. ഇത് ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ്റെ. ഇതാണ് തോമസ് ശ്ലീഹായുടെ വലത് കൈയുടെ അസ്ഥി തിരുശേഷിപ്പ് വെച്ചേക്കുന്നത്. ഇത് അൽഫോൻസാമ്മയുടെ, ഇത് എവുപ്രാസ്യാമ്മയുടെ. പിന്നെ ഇത് അതിൻ്റെ ഈ പേരെടുക്കാൻ മറന്നുപോയി ഗൈസ്. അത് കഴിഞ്ഞ് പിന്നെ തോമസ് ശ്ലീഹായുടെ ഒരു ചരിത്രം കാണാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ഷോ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവിടെ റൂമിൽ കയറിയതാണ്. അപ്പോൾ ചുമ്മാ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, എൻജോയ് ചെയ്തു. ഒരു 1.5 മണിക്കൂറുണ്ടായിരുന്നു. എല്ലാം കണ്ട് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിറങ്ങി. അപ്പം അതിൻ്റെ ഫ്രണ്ട് എൻട്രൻസിൽ നിന്ന് അമ്മയുടെ കുറച്ച് വീഡിയോസും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്താണ്. യാത്ര വന്നതിൽ ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിട്ടുള്ളത് അമ്മയാണ്. കാരണം അമ്മ അങ്ങനെ ഇങ്ങനെ യാത്ര പോകുന്നൊരിതല്ല. ഇത് അവിടുത്തെ ഒരു ചരിത്രമാണ് എഴുതിയേക്കുന്നത്, തോമസ് ശ്ലീഹായുടെ വലതുകരത്തിൻ്റെ തിരുശേഷിപ്പിൻ്റെ ഒരു ചരിത്രം. പിന്നെ ഞങ്ങളതെല്ലാം കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചു. ബിരിയാണി ആയിരുന്നു. ബിരിയാണിയൊക്കെ കഴിച്ച് വണ്ടി കയറുന്നതിന് മുമ്പെടുത്ത കുറച്ച് ഫോട്ടോസാണിത്. അപ്പോൾ അത്രയേ ഉള്ളൂ, ബാക്കി പിന്നെ കാണാം.